ഹായ് കൂട്ടുകാരെ, നമ്മുടെ എല്ലാം വീടുകളിൽ പഴമായും പച്ചക്കറിയായും ഒക്കെ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫലമാണ് തക്കാളി. ധാരാളം വൈറ്റമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയ തക്കാളി സൗന്ദര്യ സംരക്ഷണത്തിനും നാം ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള തക്കാളിയുടെ കുറച്ച് ഉപയോഗങ്ങൾ നമുക്ക് നോക്കാം. തക്കാളിയിൽ വൈറ്റമിൻ എ, സി, കെ, അതുപോലെ സൾഫർ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് മുഖക്കുരുവിനെതിരെ പ്രവർത്തിക്കുന്നു. തക്കാളിയിൽ പ്രകൃത്യാ അടങ്ങിയിട്ടുള്ള അസിഡിറ്റി നമ്മുടെ സ്കിന്നിൻ്റെ pH balance ചെയ്യുകയും അധിക എണ്ണ ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് മുഖക്കുരു ഉണ്ടാകുന്നത് തടയുന്നു. അതുപോലെ തന്നെ തക്കാളിയുടെ അസിഡിറ്റി നമ്മുടെ സ്കിന്നിലെ സുഷിരങ്ങൾ ചുരുങ്ങാൻ സഹായിക്കുകയും മുഖത്തെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഇവ കുറയ്ക്കുകയും ചെയ്യുന്നു. ടൊമാറ്റോയിൽ ധാരാളമായി വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയും ബ്രൈറ്റ്നസ്സും കൂട്ടുന്നതിനാവശ്യമായ കൊളാജൻ്റെ ഉൽപ്പാദനത്തെ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. പതിവായി ഉപയോഗിക്കുകയാണെങ്കിൽ മുഖത്തിന് നിറം വയ്ക്കാനും പാടുകൾ മാറാനും സഹായിക്കും. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള എൻസൈമുകൾ ഒരു നാച്ചുറൽ എക്സ്ഫോളിയൻ്റായി പ്രവർത്തിക്കുകയും ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇതുമൂലം നമ്മുടെ മുഖം ഫ്രഷായി കാണപ്പെടുകയും യുവത്വം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. തക്കാളിയിൽ ധാരാളം വാട്ടർ കണ്ടന്റ് ഉള്ളതിനാൽ നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യുകയും മോയ്സ്ചറൈസ് ചെയ്യപ്പെടുകയും ചെയ്യുകയും തന്മൂലം സോഫ്റ്റായി നിലനിൽക്കുകയും ചെയ്യും. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ, പ്രത്യേകിച്ചും ലൈക്കോപീൻ, സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ളവരുടെ ഇറിറ്റേഷൻ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിൻ്റെ യുവത്വം നിലനിർത്താനും നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കാനും സഹായിക്കും. പഴുത്ത തക്കാളി അരച്ച് 1 ടീസ്പൂൺ തേനിൽ കലർത്തി മുഖത്ത് പുരട്ടി 15-20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുകയാണെങ്കിൽ നിങ്ങളുടെ ചർമ്മത്തിന് തിളക്കം നൽകുകയും ചർമ്മത്തിൻ്റെ നിറം തുല്യമാകുകയും ചെയ്യും. സൺസ്ക്രീനിന് പകരമാകില്ലെങ്കിലും ചെറിയ അളവിൽ അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിരോധിക്കാനുള്ള കഴിവും ലൈക്കോപീനിനുണ്ട്. തക്കാളി പൾപ്പ് തേനും ഓട്സും ചേർത്ത് ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്യുന്നതിനായി സ്ക്രബായി ഉപയോഗിക്കാം. അതുപോലെ തക്കാളിയുടെ വിത്തുകളും മൃദുവായ ഒരു എക്സ്ഫോളിയൻ്റായി പ്രവർത്തിക്കും. 1 ടീസ്പൂൺ ഓട്സും 1 ടീസ്പൂൺ തൈരും 2 ടീസ്പൂൺ തക്കാളി പൾപ്പുമായി ചേർത്ത് മുഖത്ത് പുരട്ടുകയാണെങ്കിൽ ടാൻ മാറാൻ നല്ലതാണ്. തൈരും തക്കാളിയും ചേർത്ത് പുരട്ടുന്നത് മുഖത്തെ പാടുകൾ മാറ്റുമെന്നും പറയപ്പെടുന്നു.
ചിലർ തക്കാളി നീര് കേശ സംരക്ഷണത്തിനും ഉപയോഗിക്കാറുണ്ട്. തലമുടിയിലെ താരൻ കുറയ്ക്കാനും മുടി സോഫ്റ്റാകാനും തക്കാളി നീര് പുരട്ടാറുണ്ട്. തക്കാളി എടുത്ത് പകുതി മുറിച്ച ശേഷം മഞ്ഞൾപ്പൊടിയിൽ മുക്കി മുഖത്ത് തേച്ച് 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. അതുപോലെ തക്കാളി മുറിച്ച് പഞ്ചസാരയിൽ മുക്കിയും മുഖത്ത് റബ്ബ് ചെയ്യാവുന്നതാണ്. പഴമായും പച്ചക്കറിയായും കണക്കാക്കപ്പെടുന്ന ഒന്നാണ് തക്കാളി. തക്കാളി കൃഷി ചെയ്യാനും വീട്ടിൽ വളർത്താനും വളരെ എളുപ്പമാണ്. ഒരു തക്കാളി നട്ടു വളർത്തുകയാണെങ്കിൽ വിഷരഹിതമായ തക്കാളി നമുക്ക് സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.